ഹലോ നമസ്കാരം, this is me Arjun Koduvath. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് കമ്പനീസിനെ കുറിച്ചാണ്. ഒരു കമ്പനി എന്ന് പറയുന്നത് ലാസ്റ്റത്തെ ഒരു ടു മന്ത് കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൈലി ബുള്ളിഷ് ആയിട്ട് മൂവ്മെന്റ് നടത്തിയ ഒരു കമ്പനി, അതേപോലെ തന്നെ ഹയർ പ്രോബബിലിറ്റി അപ്സൈഡിലേക്ക് ഹയർ പ്രോബബിലിറ്റി മൂവ്മെന്റ് നടത്താൻ സാധ്യതയുള്ള ഒരു കമ്പനിയെ കുറിച്ചാണ്. അപ്പോൾ കമ്പനീസ് ഏതൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായും കാണുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ലാസ്റ്റത്തെ ഒരു ടു മന്ത്സ് കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻറ്റ്, അതായത് ഒരു ഓഗസ്റ്റ് മുതൽ ഈ ഒരു ഒക്ടോബർ അല്ലെങ്കിൽ സെപ്റ്റംബർ തേർട്ടി വരെയൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ മുകളിലേക്ക് മൂവ്മെൻറ്റ് നടത്തിയ ഒരു സ്റ്റോക്കാണ് Netweb ടെക്നോളജീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നടത്തിയ സമയത്ത് എനിക്ക് ഇതേ കോമൺ പാറ്റേണിൽ ഒരു കമ്പനി കൂടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കമ്പനിയെ കുറിച്ചാണ് ഇതിൽ ഡീറ്റെയിൽ ചെയ്ത് പറയാൻ പോകുന്നത്. പ്യുവർലി ഇത് ടെക്നിക്കൽ അനാലിസിസ് മാത്രമാണ്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റഡി മാത്രമാണ് എങ്ങനെ ഹയർ റിട്ടേൺസ് അല്ലെങ്കിൽ ഹയർ പ്രോബബിലിറ്റി മൂവ്മെൻറ്റ് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും സ്റ്റോക്കിൻ്റെ അകത്ത്. ഇത് ഫണ്ടമെന്റൽ ബേസിസ് ഇതല്ല, കമ്പനിയുടെ ബിസിനസ് ബേസ് ചെയ്തിട്ടല്ല, പ്യുവർലി ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Netweb ടെക്നോളജീസ്. Netweb ടെക്നോളജീസിൻ്റെ ഒരു ചാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് ഡിസംബർ മുതൽ ഒരു ഫെബ്രുവരി ജനുവരി വരെ സ്റ്റോക്കിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വൺ സൈഡഡ് മൂവ്മെൻ്റ് ആണ്. ഡൗൺ സൈഡിലേക്കാണ് സ്റ്റോക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മുകളിൽ ഡിക്ലൈൻ വന്നിട്ടുള്ളത്, അതായത് ഒരു ആയിരം ആയിരത്തി അറുന്നൂറ് രൂപയിൽ താഴെ ഡിക്ലൈൻ വന്നിട്ടുള്ള ഒരു സ്റ്റോക്കായിരുന്നു. ഓക്കെ, ആ ഒരു ഏരിയയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മുതൽ ഏകദേശം ഒരു സിക്സ് മന്ത് ജൂലൈ ഓഗസ്റ്റ് വരെയൊക്കെ അല്ലെങ്കിൽ സിക്സ് ടു എയ്റ്റ് മന്ത്സ് വരെയൊക്കെ സ്റ്റോക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് മൂവ് ചെയ്തു. ആ കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഡ്രാസ്റ്റിക് ആയിട്ട്, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും, കാരണം ഓഗസ്റ്റ് മുതൽ ഓഗസ്റ്റ് മുതൽ ഏകദേശം ഈ ഒരു ഒക്ടോബർ എയ്റ്റ് വരെയുള്ള ഒരു ടൈം ഫ്രെയിമിൻ്റെ അകത്ത് സ്റ്റോക്ക് മൂവ് ചെയ്തിട്ടുള്ളത് നൂറ്റി പതിനാല് ശതമാനമാണ്. It's a multi bagger return. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ ക്ലിയർലി വിസിബിൾ ആണ്. സ്റ്റോക്ക് ഫസ്റ്റത്തെ ആ ഒരു കൺസോൾട്ടേഷൻ ഫേസിൽ നമ്മൾ അക്യുമുലേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു അക്യുമുലേഷൻ ഫേസിൽ എന്ത് ചെയ്യുന്നു, ഒരു ലോങ് ബേസ്, കൺസോൾട്ടേഷനെയാണ് ഈ ബേസ് എന്ന് പറയുന്നത്, ഒരു ലോങ് ബേസ് സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഒരു ബ്രേക്ക് ഔട്ട്. നമ്മൾ ടെക്നിക്കൽ അനാലിസിസിൽ നമ്മൾ ഇതിനെ ബ്രേക്ക്, ഈ ഒരു ഏരിയയിൽ ഒരു ബ്രേക്ക് ഔട്ട് നടക്കുന്നു. അത്യാവശ്യം ആ ബ്രേക്കിനെ റീടെസ്റ്റ് ചെയ്യുന്നു എഗെയിൻ, ഫൈൻ. Then എന്ത് ചെയ്യുന്നു, പുതിയ ഹൈ കട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഹൈ കട്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു വൺ ടു ത്രീ ഒരു മൂന്നോ നാലോ ഹൈയും കൂടി സ്റ്റോക്ക് കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇമ്മീഡിയറ്റ് മൂവ്മെൻറ്റാണ്. ഇപ്പോൾ ഒരു സിക്സ് മന്തിൻ്റെ ടൈം ഫ്രെയിമിൻ്റെ അകത്ത് ഞാൻ ആ പറഞ്ഞ ലോങ് ബേസിസിൻ്റെ അകത്തൊക്കെ സ്റ്റോക്ക് ആകെ കൂടെ മൂവ് ചെയ്തിട്ടുള്ള ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജാണ്. കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട്, അതായത് ആറ് ടു എട്ട് മാസമായിട്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ ഒരു അമ്പത് ശതമാനത്തിൻ്റെ ഇടയിൽ മാത്രമാണ് ആ ബേസ് ലോങ് ബേസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അത് മൂവ് അതിന് പുറത്തേക്ക് മൂവ് ചെയ്തതിന് ശേഷം സ്റ്റോക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഹൺഡ്രഡ് പെർസെൻറ്റേജിന് മൂവ്മെൻറ്റ്. അപ്പോൾ ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് റാലി ഫേസിലാണ് ഈ സ്റ്റോക്ക് നിലവിൽ റൺ ചെയ്യുന്നത്. ഈ അക്യുമുലേഷൻ ഫേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലാണ് ലാർജ് പ്ലേയേഴ്സ്, നമ്മൾ പറയുന്നത് ബിഗ് മണി പ്ലേയേഴ്സ് അല്ലെങ്കിൽ സ്മാർട്ട് മണിയൊക്കെ എൻറ്റർ ആവുന്നൊരു ഫേസ്. അതിൽ ബ്രേക്ക് നടന്നതിന് ശേഷം റാലി സ്റ്റേജിലായിരിക്കും ഇതിൻ്റെ ഇമ്മീഡിയറ്റ് റിസൾട്ടുകൾ നമുക്ക് പ്ലോട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ സിമിലർ കൈൻഡ് ഓഫ് പാറ്റേണിലുള്ള മറ്റൊരു സ്റ്റോക്കിനെ കുറിച്ചാണ് ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽ ചെയ്യാൻ പോകുന്നത്, അതല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ Netweb ടെക് ആണ് ഓൾറെഡി മൂവ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, സിമിലർ കൈൻഡ് ഓഫ് പാറ്റേണുള്ള ഒരു സ്റ്റോക്കാണ് Anant Raj limited. Anant Raj limited same pattern repli നേരത്തെ നമ്മൾ എന്താണോ നെറ്റ് വെബിൽ കണ്ടത് അതിൻ്റെ ഒരു റെപ്ലിക്കേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സെയിം ഏകദേശം സ്റ്റോക്ക് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഒരു ഡിക്ലൈൻ സംഭവിക്കുന്നു. സ്റ്റോക്ക് ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം അവിടെ ഡിക്ലൈൻ സംഭവിക്കുന്നു. അതിനുശേഷം കൺസോൾട്ടേഷൻ ഫേസിലേക്ക്, അപ്പോൾ ജനുവരി ഫെബ്രുവരി മുതലൊക്കെ ഏകദേശം സ്റ്റോക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സെപ്റ്റംബർ വരെ എന്ത് ചെയ്യുന്നു, ഈ ഒരു കൺസോൾട്ടേഷൻ ഫേസിലാണ്. അപ്പോൾ ആ ഡിക്ലൈൻ സ്റ്റേജ് കഴിഞ്ഞു, ഓൾറെഡി ഡിക്ലൈൻ സ്റ്റേജ് കഴിഞ്ഞു. ഇവിടെ അക്യുമുലേഷൻ സ്റ്റേജ് ഓൺ ആയിരുന്നു. അക്യുമുലേഷൻ സ്റ്റേജ് ഒരു എയ്റ്റ് മന്ത്സിൻ്റെ അടുത്ത് അക്യുമുലേഷൻ സ്റ്റേജ് തന്നെയാണ്, എയ്റ്റ് ടു ടെൻ മന്ത്സിൻ്റെ അടുത്ത് അക്യുമുലേഷൻ സ്റ്റേജ് തന്നെയായിരുന്നു. ഏകദേശം സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനൊക്കെയാണ് ഇവിടെ ഒരു ബ്രേക്ക് നടക്കുന്നത്. ഫൈൻ, ബ്രേക്ക് നടന്ന് ഒരു ഹൈ മാത്രമാണ് നിലവിൽ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ സിമിലർ കൈൻഡ് ഓഫ് പാറ്റേൺ നേരെ നെറ്റ് വെബിലേക്ക് മാറ്റുക. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കട്ട് മാത്രമേ. ഇവിടെ ഇപ്പോൾ മൂന്ന് കട്ടിൻ്റെ പുറത്താണ് നെറ്റ് വെബിൽ കിട്ടിയിട്ടുള്ളത്. മൂന്നോ നാലോ ഹൈ ഓൾറെഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. നമുക്കിനി അതിനകത്തൊന്നും ടെക്നിക്കലി ഒന്നും ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമുക്കൊരു വലിയൊരു റിട്ടേൺസോ അല്ലെങ്കിൽ വലിയൊരു മൂവ്മെൻറ്റ് അതിൻ്റെ അകത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഓക്കെ ഫൈൻ, എന്ന് മൂവ് ചെയ്യില്ല എന്നല്ല പറയുന്നത്, ഈ ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റിനൊരു പോസ് വരും. ഓക്കെ, എന്നാൽ അങ്ങനെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ് നടക്കാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ് Anant Raj എന്ന് പറയുന്നത്. ഓൾറെഡി ഡിക്ലൈൻ സ്റ്റേജ് ഇവിടെ എൻ്റർ ആയി കഴിഞ്ഞു, ഡിക്ലൈൻ സ്റ്റേജ് അവിടെ കഴിഞ്ഞു. അതിനുശേഷം കൺസോൾട്ടേഷനിലേക്ക് പോയി, കൺസോൾട്ടേഷൻ പ്രോപ്പറായിട്ട് അവിടെ കൺസോൾട്ടേറ്റ് ചെയ്യുന്നു. ഇവിടെ ഒരു ബ്രേക്ക് നടക്കുന്നു. സി, ആ ബ്രേക്ക് നടന്ന് ഫസ്റ്റിലെ കട്ടാണ്. അപ്പോൾ റാലി ഫേസിലേക്ക് ജസ്റ്റ് എൻ്റർ ചെയ്തിട്ടേ ഉള്ളൂ ഈ ഒരു സ്റ്റോക്ക്. ഇവിടെ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടു ത്രീ കട്ടൊക്കെ. ഓക്കെ, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ മൂവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് വരുന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നിയർലി നമുക്കൊരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ്, ഇപ്പോൾ ടെൻ ടു തേർട്ടി പെർസെൻറ്റേജിൻ്റെ അകത്തുള്ള മൂവ്മെൻറ്റ്, അതായത് ലാസ്റ്റത്തെ ഹൈ വരെയുള്ള ഒരു മൂവൊക്കെയാണ് ഇതിൻ്റെ അകത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തേർട്ടി പെർസെൻറ്റേജിൻ്റെ ടെൻ ടു തേർട്ടി പെർസെൻറ്റേജിന് ടെക്നിക്കലി അത് പോസിബിൾ ആണ്. നേരത്തെ സിമിലർ കൈൻഡ് ഓഫ് പാറ്റേൺ കണ്ടുള്ള നെറ്റ് വെബിൽ ഡിക്ലൈൻ കഴിഞ്ഞു, അക്യുമുലേഷൻ കഴിഞ്ഞു, റാലി സ്റ്റേജിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മൂവ്. ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജിന് മൂവ് ചെയ്യണമെന്നില്ല. എന്നാൽ ഇതേ സ്റ്റോക്കിൻ്റെ അകത്ത് നിലവിൽ Anant Raj-ൻ്റെ സ്റ്റോക്ക് പ്രൈസ് എന്ന് പറയുന്നത് സെവൻ തേർട്ടി സെവൻ ഫോർട്ടി റേഞ്ചാണ്. വേണമെങ്കിൽ ഒരു റീടെസ്റ്റ് കൂടി സിക്സ് എയ്റ്റിയിലേക്ക് വേണമെങ്കിൽ ഒരു റീടെസ്റ്റ് കൂടി തരികയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആണ്. ഫൈൻ, ഇല്ല ഇനി റീടെസ്റ്റ് തരാതെയാണ് പോകുന്നതെങ്കിൽ പോലും നമുക്കിതിൻ്റെ അകത്തേക്ക് ഞാൻ പ്യുവർലി വിശ്വസിക്കുന്ന ടെക്നിക്കൽ അനാലിസിസ്, ഞാൻ പഠിച്ചിട്ടുള്ള തിയറീസും അതല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ലാസ്റ്റ് എൻ്റെ ഒരു ടു ത്രീ ഇയേഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസും വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അകത്ത് അസ്യൂം ചെയ്യുന്നത് ഒരു ടെൻ ടു തേർട്ടി പെർസെൻറ്റേജിൻ്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ. ടെക്നിക്കലി ഞാൻ പറഞ്ഞു റാലി സ്റ്റേജാണ്, ഫസ്റ്റ് ബേസ് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കൊരു ടു ത്രീ കട്ട് കൂടി ഇതിൻ്റെ അകത്തേക്ക് കിട്ടാം. അപ്പോൾ നിയർ ടേമിലേക്ക്, അതായത് വൺ ടു ത്രീ മന്ത്സിലേക്ക്, അതൊരു ഷോർട്ട് ടേം ടു മീഡിയം ടേമിലേക്ക് ഈ പറഞ്ഞ മൂവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് പോസിബിൾ ആണ്. ഇത് പ്യുവർലി ഫണ്ടമെന്റൽ അനാലിസിസോ അല്ലെങ്കിൽ നമ്മളെ ബിസിനസ് സ്റ്റഡീസോ ഒന്നും നടത്തിയിട്ടല്ല, പ്രൈസ് ആക്ഷൻ ടെക്നിക്കൽ അനാലിസിസ് മാത്രമാണ്. ഇപ്പം ഇതിൻ്റെ ബിഹൈൻഡ് the theory എന്ന് പറയുന്നത് നാല് സ്റ്റേജ് അല്ലെങ്കിൽ സ്റ്റോക്ക് സൈക്കിളിനെയാണ് ഇവിടെ നമ്മൾ കീറി മുറിച്ചിട്ടുള്ളത്. ഒരെണ്ണം എന്ന് പറയുന്നത് അക്യുമുലേഷൻ സ്റ്റേജ് വൺ, അതായത് ലോങ് ബേസ് കൺസോൾട്ടേഷൻ നടക്കുന്ന ഒരു സ്റ്റേജ്. അതിനുശേഷമായിരിക്കും എന്ത് ചെയ്യുന്നത്, റാലി ഫേസിലേക്ക് അല്ലെങ്കിൽ മാർക്കപ്പ് എന്നൊക്കെ പറയും, റാലി സ്റ്റേജിലേക്കൊക്കെ സ്റ്റോക്ക് പ്രൈസ് മൂവ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഡിസ്ട്രിബ്യൂഷനിലും ഡിക്ലൈനിലും. നേരത്തെ Netweb-ൽ ഡിക്ലൈൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ കൺസോൾട്ടേഷൻ വരുന്നത്, റാലി സ്റ്റേജിൽ മൂവ്മെൻറ്റ് കഴിഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ Anant Raj-ൽ ഓൾറെഡി പ്ലോട്ട് ചെയ്തു, ആ ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞു. ഓക്കെ, അടുത്ത റാലി ഫേസ് ജസ്റ്റ് എൻ്റർ ആയിട്ടുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം, ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് സ്റ്റോക്കിനെ കുറിച്ചാണ്, ഇതിൻ്റെ പ്യുവർ ടെക്നിക്കൽ അനാലിസിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നിങ്ങളിത് ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ കൺസിഡർ ചെയ്യുക അല്ലെങ്കിൽ ട്രേഡിനൊക്കെ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺ അനാലിസിസ്, ഇത് ഞാനൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഷെയർ ചെയ്തിട്ടാണ്, നിങ്ങളുടെ ഓൺ അനാലിസിസ്, അതല്ലെങ്കിൽ നിങ്ങളൊരു ഫൈനാൻഷ്യൽ അഡ്വൈസറെ കൺസൾട്ട് ചെയ്യുക, because ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. ഓക്കെ, എനിവേ, ഇനി നിങ്ങൾ എൻ്റർ ഒക്കെ ചെയ്യുന്നത്, നിങ്ങൾ ട്രേഡ് എപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായുള്ള റിസ്ക് മാനേജ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്ത രണ്ട് സ്റ്റോക്സും അതിൻ്റെ ഒരു സിമിലർ കൈൻഡ് ഓഫ് പാറ്റേണും ടെക്നിക്കൽ അനാലിസിസും ആയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കിനി ആവശ്യമുള്ള സ്റ്റോക്കുകളോ അല്ലെങ്കിൽ കമ്പനീസോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രേഡിംഗ് റിലേറ്റ് ചെയ്തുള്ള കണ്ടൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. Anyway, thank you.